എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ അടുത്തെത്താറായി. അപ്പോൾ നാളെ ഉത്രാടമാണ്, അത് കഴിഞ്ഞാൽ തിരുവോണമാണ്. നമ്മളെല്ലാവരും തന്നെ ഓണത്തിന് വേണ്ടിയിട്ടുള്ള വിഭവങ്ങൾ ഒരുക്കുന്ന തിരക്കിലാവാൻ തുടങ്ങും. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും പച്ചക്കറികളൊക്കെ നേരത്തെ തന്നെ വാങ്ങിച്ച് സ്റ്റോക്ക് ചെയ്തൊക്കെ വെക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ കാര്യങ്ങൾ ജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് പച്ചക്കറികളൊക്കെ നേരത്തെ അരിഞ്ഞ് ഫ്രിഡ്ജിലൊക്കെ വെക്കും. പിന്നെ ഓണത്തിൻ്റെ അന്ന് രാവിലെ നമ്മൾ പാചകം തുടങ്ങാറാണ് പതിവ്. അപ്പോൾ പച്ചക്കറികളൊക്കെ നമ്മൾ പലപ്പോഴും ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറും, അതുപോലെ അത് ചീത്തയായി പോകാനൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ നന്നാക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതൊരു കറുത്ത കളർ വരാറുണ്ട്. അതുപോലെ ക്യാരറ്റൊക്കെ നമ്മൾ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത് ഡ്രൈ ആയി പോവാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഉരുളക്കിഴങ്ങും നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ഒന്ന് തൊണ്ടൊക്കെ കളഞ്ഞ് എടുക്കുക. അപ്പോൾ ഞാനൊരു പീലർ ഉപയോഗിച്ച് അതിൻ്റെ തൊലിയൊക്കെ പീൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതുപോലെ ചെയ്ത് നല്ലപോലെ വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് ആവശ്യമുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾ എന്ത് കറിക്കാണോ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് കഴുകി അതിലെ അഴുക്കും മണ്ണൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളഞ്ഞാൽ മാത്രം മതിയാവും. അപ്പോൾ ദാ ഞാനെല്ലാം പീൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവശ്യമുള്ള പാകത്തിന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഞാനിതൊരു അവിയലിൻ്റെ പരുവത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്, നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് കറിക്കാണോ അതിനനുസരിച്ച് കട്ട് ചെയ്ത് വെക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാറുണ്ട്, അതുപോലെ ഉരുളക്കിഴങ്ങ് വറുത്ത് ഫ്രൈ പോലെ ചെയ്യാറുണ്ട്, അതിനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ അവിയലിനിടാനായിട്ട്, സാമ്പാറിലിടാനായിട്ട്. അപ്പോൾ ഓരോന്നിനും പല രീതിയിലാണല്ലോ നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു ക്യാരറ്റ് അവിയലിനുള്ള രീതിയിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരെണ്ണം ഞാൻ അതുപോലെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. മെഴുക്ക് പുരട്ടിയിൽ അല്ലെങ്കിൽ തോരനിലൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണം അങ്ങനെ തന്നെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് നന്നായിട്ട് നമ്മുടെ പാകത്തിനനുസരിച്ച് എടുക്കാം. അപ്പോൾ എനിക്ക് ആവശ്യത്തിനുള്ള അളവിൽ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് പോലുള്ള ഡ്രൈ ആയി പോകുന്ന പച്ചക്കറികൾ, ക്യാരറ്റൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചാൽ ഡ്രൈ ആയി പോകും, അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലിട്ട് വെക്കുന്നത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കളറ് മാറിപ്പോകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മളിതുപോലെ വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുവാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇതുപോലെ നമുക്ക് എല്ലാ പച്ചക്കറികളും ചെയ്യാൻ പറ്റില്ല, അതൊരു കാര്യം പ്രത്യേകം ഓർക്കുക. പയറ്, അതുപോലെ വെണ്ടയ്ക്ക, തക്കാളി, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും യാതൊരു കാരണവശാലും വെള്ളത്തിലിടരുത്. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് നമ്മൾ വെള്ളത്തിലെടുത്ത് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ നല്ല പോലെ ഫ്രഷ് ആയിട്ടിരിക്കും. വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ മറക്കരുത്.
ഇനി നിങ്ങൾ പച്ചക്കറികൾ അതുപോലെ ക്യാരറ്റൊക്കെ നന്നാക്കി മാത്രം വെക്കുന്നുള്ളൂ, അരിഞ്ഞൊന്നും വെക്കുന്നില്ല. കുറേ നാളത്തേക്ക് നമുക്ക് ദീർഘകാലം സൂക്ഷിച്ച് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്യാരറ്റിൻ്റെ ആ നെട്ട് ഭാഗം കളഞ്ഞ് വെക്കുവാണെങ്കിൽ നമുക്ക് കുറേ നാൾ ക്യാരറ്റ് ഫ്രഷായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ ക്യാരറ്റിൻ്റെ മുൻവശവും ബാക്ക് വശവും, അതായത് ആ രണ്ട് ഭാഗം തലയും വാലും ഒക്കെ കളഞ്ഞ് നമ്മളൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ കുറേ നാളിത് കേടുകൂടാതിരിക്കും. ഇത് നമ്മൾ വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട, വെറുതെ ഇങ്ങനെ തന്നെ വെച്ചാൽ മതിയാവും. പിന്നെ പച്ചക്കറികൾ നമ്മൾ എങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാമെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ പച്ചക്കറികളും സൂക്ഷിക്കുന്ന വിധം ഇതിൽ ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ പിൻ കമൻറ്റായിട്ടൊക്കെ കൊടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് നോക്കുക. അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.